പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ആ ക്രിസ്മസിൻ്റെയൊക്കെ തിരക്ക് കഴിഞ്ഞിട്ട് വലിയ തോതിൽ മീൻ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അത് തന്നെയല്ല, നമുക്ക് ആവശ്യമുള്ള മീനുകളെ നമ്മൾ പിടിക്കുന്നുണ്ടായിരുന്നു. വാണിജ്യാടിസ്ഥാനത്തിൽ നമ്മൾ മീൻ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്നലെ നമ്മൾ വലയിട്ടിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ട് ചേട്ടന്മാർ നമ്മളോട് നങ്ക് ചോദിച്ചിട്ടുണ്ട്, ആറ്റ് നങ്ക്. നമ്മൾ ആറിൻ്റെ നടുക്കാണ് വലയിട്ടേക്കുന്നത്. അപ്പം നമ്മളത് വലിക്കാൻ പോവാം. സൂര്യൻ ഉദിച്ചു വരുന്നുണ്ട്, പക്ഷേ നിലാവാണ് അസ്തമിച്ചിട്ടില്ല. ഈ ഇന്ന് പൂർണ്ണചന്ദ്രനാണ് തോന്നുന്നല്ലേ ഇതിനെ?
സൂര്യനുദി ഇന്നലെയായിരുന്നു.
ഏയ് ഇന്നലെയാണ് അത് പൂർണ്ണമായിട്ടുണ്ടോ എനിക്ക്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ വലയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ വടക്കോട്ടാണ് ഇടുന്നത് ഇട്ടിരിക്കുന്നത്. നങ്ക് കയറി വരുന്നുണ്ട്, നങ്ക് കയറി വരുന്നുണ്ട്.
ഊരിയിടുമല്ലേ?
ആ ഒരു ഇടുക.
ആ എന്നാൽ ഇത് ആ തുണി മാറ്റി.
ഏതാ? ആ
ജീവനുണ്ടോ അതിന്?
മുന്നോട്ട് പോ, മുന്നോട്ട് പോ, മുന്നോട്ട് പോ. തലങ്ങും വിലങ്ങും വലയാ.
ഞാനിങ്ങനെ വല വലിക്കൊണ്ടിരിക്കുകയാണ് ഒരു ദിവസം, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ്.
ആ ആ
ഒന്നുമില്ല, വലിച്ച് വലിച്ച് കൊച്ചുകുട്ടി ഇങ്ങനെ തുഴഞ്ഞു വരുവാണ്.
ഉം ഉം ഉം
കൊച്ചുകുട്ടി തുഴഞ്ഞു വന്ന് എൻ്റെ വള്ളത്തിൽ വലിച്ചാണ്ട് മുക്കാലും കഴിഞ്ഞ് എൻ്റെ വള്ളത്തോട്ട് നോക്കിയിട്ട് ഇപ്പോഴൊരു സമാനമായെന്ന് പറഞ്ഞു.
ഉം ഉം പിന്നെ ഉണ്ടോ?
ഞാൻ ഒന്നുമില്ലല്ലോ ഇത്.
ഏ
ഞാൻ വേടാ ഇത് താങ്ങ ചിലപ്പോൾ ഒരു വാള കടിച്ച് കിടന്നാൽ പണി തീർന്നില്ലെന്ന് ചോദിച്ചു.
ആ
എടാ വലിച്ചങ്ങോട്ട് ചെല്ലും താങ്ങ മൂന്ന് കിലോ ഉള്ള വാള താങ്ങ കടിച്ചു കിടക്കുന്നു. കൊച്ചുകുട്ടി എൻ്റെ ചങ്ക് ഇടിച്ചു പോയി.
നിൽക്കാനാ നിൽക്കാനാ.
കഴിഞ്ഞ ദിവസം ഈ വല കൊണ്ട് വളച്ച് തൂളി പിടിക്കാൻ വേണ്ടി ഒരു വല വളച്ച് ഇരുപത്തൊന്ന് കിലോ തൂളി. അതോ ഇത്തിരി സൈസല്ലേ ഉടക്കത്തുള്ളൂ.
വല പോവാ, വല പെട്ടെന്ന് പോയി.
ഏ വല പെട്ടെന്ന് പോവെന്നോ?
ഇത് പോകാനൊന്നും ഇല്ല വല.
തൂണിക്കിട്ട് കഴിഞ്ഞാൽ വല പെട്ടെന്ന് പോകും.
ഏ
തൂളി കയറി എൻ്റെ മൊത്തം വല തൂളി കയറിപ്പോയ ഒരു ദിവസം ഇത് അറുപത്
അബിയാണോ അത്?
എറിയോ?
അല്ല.
ഇന്നലെ മൂന്ന് മണി നാല് മണി.
ഉച്ച കഴിഞ്ഞു
അത് കഴിഞ്ഞ് ചൂണ്ട എറിയാൻ പോണമായിരുന്നു. പിന്നെ
ഞാൻ പൊട്ടിച്ചങ്ങ് വിടത്തേ ഉള്ളൂ. പുത്തൻ വലയാണെങ്കിൽ പൊട്ടിക്കത്തില്ല. ഒന്ന് രണ്ട് കൊല്ലം വലയൊക്കെയാണ് ആ ആ കണ്ണി അങ്ങ് പൊട്ടിച്ച് വിടത്തുള്ളൂ.
എന്നാലേ നമുക്ക് പുത്തൻ
മീന് വേദനിക്കരുതല്ലോ അല്ലേ?
എന്നാലേ നമുക്ക് പുത്തൻ വല മേടിക്കാനുള്ള പ്രചോദനമാകത്തുള്ളല്ലേ.
ഈ വല പടി തീരാ. ഇനി രണ്ട് കിലോ കൂടുതൽ മേടിക്കും.
നമ്മുടെ ഈ വലയ്ക്ക് എത്ര വർഷം പഴക്കമുണ്ടോ?
ഓ
മൂന്ന് വർഷത്തിൽ കൂടുതൽ മീൻ കിട്ടുവാണെങ്കിൽ രണ്ട് വർഷം ഇടാൻ പറ്റും.
ഇന്നത്തെ പണി ചീറ്റി.
അറുപത് അണ്ണൻ്റെ അതേ കിട്ടുന്ന അത്രയും മീൻ അത് വേണം.
ആ അതെ,
എൻ്റെ അത്രയും അത്രയും ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ.
ആ
ആ ഒരു രണ്ട് ദിവസം കൂട്ടി കഴിയുമ്പോൾ മടുക്കും അത്രയും ചെറുത്. അല്ലെങ്കിലും മൂന്നാല് ദിവസം കൂട്ടി കഴിയുമ്പോൾ മടുക്കും. ഇപ്പം മടുപ്പായി എനിക്ക്.
അപ്പോൾ ഒരു ഒരു മാസമായിട്ട് ഇത് തന്നെയായിരുന്നു തോന്നുന്നു പരിപാടി.
ആ ഞാൻ കറക്റ്റ് ഇല്ലാതെ അല്ല ഒന്നിത്തിരോട് ഒന്നിത്തിരോട് വിടുന്നു.
ആ
ഒരു കിലോ കിട്ടും.
കാണിച്ചെണ്ണ. ആഹാ, കുറുവായ ഉണ്ടല്ലോ, ഒരു സൂപ്പർ കുറുവായ ഉണ്ടല്ലോ.
കിലോ വിലക്ക് മേടിക്കുവാണെങ്കിൽ മുന്നൂറ് രൂപ നങ്ങുണ്ട്.
അതെ,
ഇത്ര കിട്ടണം.
എൺപതിൻ്റെ പോലെ കിട്ടുന്ന നങ്ക് ഇതെത്ര? എഴു എഴുപതോ?
എൺപതാണ്.
എൺപത് എൺപത്.
എൺപതിൻ്റെ പോലെ ആയിരിക്കും നങ്കിന് എൺപതാ. രണ്ട് കൊള്ളപ്പാട കഴിഞ്ഞ ഒരു ചാല, ചാല് കഴിഞ്ഞ് അടുത്ത നിങ്ങളടുത്ത് തന്നെ
ആ
ഇതുണ്ടോ ഈ നാക്ക് കണ്ടോണോ?
പൊക്കോ. അത്രയും നാല് നങ്കാണ് ഒരു കിലോ അഞ്ചെണ്ണം വേണം അല്ലേ? അത് ചാടിപ്പോരില്ലേ?
ചത്തുപോയി,
ആ
ചെടിക്കകത്ത് പോയെന്ന് തോന്നുന്നത്.
പത്ത് കിലോ വില വേണം.
നങ്ക് മാല പോലെ വീണു പോയാൽ തീർന്നു പോകണ.
നങ്കായോണ്ട് പിന്നെ ആർക്കും കൊടുക്കാതെ കൂലി എടുക്കും, കൊടുക്കുകയും ചെയ്യും.
പെട്ടെന്ന് ഊരിയെടുക്കും.
ആളുകൾ
വേണ്ടത് നൂറ്റമ്പത് രൂപ കരിമീൻ്റെ വലിപ്പമുണ്ട്.
അതെ,
നിറച്ച് രണ്ടെണ്ണം വെട്ടിക്കകത്തോട്ട്.
ആ
എന്നിട്ട് കഴിക്കരുതണ്ണ, നോക്കിയിരിക്കുകയുള്ളു.
നോക്കിയിരിക്കണം.
ആ വെള്ളം ഇറക്കി ഇവിടെ, വെള്ളം വെള്ളം.
വെള്ളം.
ഇവിടെ വേണം.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ നാല് കിലോ നങ്കാണ് ടാർഗറ്റ് ചെയ്തത്. പക്ഷേ നമുക്ക് ഒന്നര കിലോ നങ്കേ കിട്ടിയിട്ടുള്ളൂ. മിക്കവാറും നങ്ക് കിട്ട മീൻ കിട്ടാതിരുന്നതിൻ്റെ സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വലയുടെ മേളിൽ കൂടെ തലങ്ങും വിലങ്ങും വല കിടക്കുക എന്നുള്ളതാണ്. അത് സ്വാഭാവികമാണ്. ചിലപ്പോൾ ഒക്കെ അങ്ങനെ സംഭവിക്കാം. നമ്മൾ നേരത്തെ കൊണ്ടിട്ടുകൊണ്ട് നമ്മുടെ വല കിടക്കുന്നവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരങ്ങനെ ഇടൂല. അത് തന്നെയല്ല, നമ്മൾ ഒരു ഡിസ്കോ വല നമ്മൾ കുറച്ച് താഴേക്ക് മാറിയിട്ട് നമ്മൾ കടലിൻ്റെ സൈഡിൽ കൂടി ഇട്ടിട്ടുണ്ട്. അതുകൂടെ വലിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. അപ്പോൾ അങ്ങോട്ട് പോകാവേ. ഇവിടെ ഇരിക്കണോടാ?
അവിടെ ഇരുന്നു, അവിടെ ഇരുന്നോ?
ഇവിടെ ഇരിക്കാവോ? പോയി. ഞാൻ അവിടെയാണോ കിടക്കുന്നത്? ആ കടലിൻ്റെ അവിടെ. വാഹ, ചേർമി, തൂളി, വരാലി ഒക്കെ പോരട്ടെ. മൊത്തം ചാവാറായിരിക്കും ചിലപ്പോൾ. ഇവിടെ മീൻ അടിച്ചായിരുന്നു തോന്നണം.
ആ മതി. ഒരു വാഹൈ, താഴെ ഒരു കമ്പൈ.
കമ്പം അടിച്ച് മാറ്റി. ഈ ടൈപ്പ് വാഴയാന്ന് തോന്നുന്നു വെള്ളം എടുക്കുന്നത് അല്ലേ?
ആയിരിക്കും. കമ്പ് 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 പുറകിൽ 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 വല വലിച്ച് പുറ ആ അത് തന്നെ.
എവിടെ? ഇവിടെ വേറെ രണ്ടും കൂടെ വരുന്നുണ്ട്. ആ ടൈപ്പ് തന്നെ. മുന്നോട്ട് കേട്ടോടാ.
വരാല. കരിമീൻ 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 കരിമീൻ.
മിസ്റ്റർ കോട്ടയം.
എവിടെ ഇടണോ? അവിടെ വെള്ളം തെറിക്കും.
അവിടെ തന്നെ ഇട്ടോ, അവിടെ തന്നെ ഇട്ടോ.
ഉണ്ടോ?
അതും കരിമീനാന്ന് തോന്നുന്നു.
മഞ്ഞക്കൂരി അപ്പുറം
ആ പോള, ചെറിയ പോള നിർത്ത് മാറ്റിക്കേ. ഇപ്പുറത്തോട്ട് വരും, ഇപ്പുറത്തോട്ട് വരും,
അവിടെ ഇട്ടാലേ വല വന്ന് കയറും.
ഇപ്പുറത്തോട്ടോ. കമ്പ് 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 കമ്പ്.
കൂടി അവിടെ മീനടക്കിയത് കണ്ടത് എന്നാ കഴുതാ പറിച്ചേ. ഉറുവോ ഇതിനകത്തുണ്ടോ? ഉറുവ
അതും കുറുവാണോ കിടക്കുന്നത്?
ഒരു കരിയുമ്പോഴോ മീൻ വെട്ടുന്നുണ്ട് ഈ പ്രായത്തിൽ. ഒരെണ്ണം പുറത്തിറങ്ങി കാണത്തില്ല. അവർ സമ്മേളനം കൂടി കാണും.
സംഗതി വന്നിട്ടുണ്ട്, ആരും വെളിയില്ല.
വാങ്ങേ ചെറിയ മീൻ വെട്ടുന്നുണ്ടോ? ഇല്ലെന്നാ അത് പിന്നെയും കൂടും. ഈ വല തീരാൻ പോകുന്നുണ്ടോ?
അല്ലേ?
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, പ്രതീക്ഷയ്ക്ക് വിപരീതമാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. നമ്മളൊന്നും കൊണ്ടുവിടുന്നില്ലല്ലോ, എപ്പോഴും വന്ന് പിടിച്ചോണ്ട് പോകാൻ. അപ്പോൾ അപ്പോൾ ദേ നമുക്കിന്ന് കിട്ടിയ മീൻ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസ്കോ വലയിൽ ഇവിടെ ചെറുമീനും വാഹയും മറിയുന്നുണ്ടായിരുന്നു. ഈ കടലിനോട് ചേർത്തിട്ടാൽ ചിലപ്പോൾ അത് കിട്ടുമെന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷേ കിട്ടിയില്ല. പേരിന് രണ്ട് ചെറിയ വാഹ മാത്രമേ കിട്ടിയേ. പിന്നെ കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഒന്ന് രണ്ട് കരിമീൻ കിട്ടി, മഞ്ഞക്കൂരി കിട്ടി. നങ്ക് ഒരു ഒന്നര കിലോ ഉള്ളൂ എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. നമ്മൾ അവിടെ നാല് കിലോ പറഞ്ഞ പുള്ളിക്ക് ഒന്നര കിലോ മതിയെങ്കിൽ അത് നമ്മൾ കൊടുക്കും. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, കിട്ടിയ മീൻ നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിക്കുന്നതായിരിക്കും കേട്ടോ. പോടാ.
നങ്ക് പിടിക്കാൻ പാടാടാ.
ഓ ഇളകും കൂടെ ഇതൊന്ന് ഇങ്ങോട്ട് വായോ. മങ്ക് തീർന്നു തോന്നുന്നുണ്ട്.
ഒരെണ്ണം കൂടെ ഉണ്ട് ഇങ്ങോട്ട് മാറി കിടപ്പുണ്ട്. എത്ര എണ്ണം ഉണ്ടായിരുന്നാ?
ആ മങ്ക് ഞാൻ എണ്ണിയില്ല.
മൂന്ന് കരിമീനല്ലേ? അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് നമുക്കിന്ന് കിട്ടിയ മീൻ. കുറച്ച് നങ്ക്, മൂന്ന് കരിമീൻ, ഒരു മഞ്ഞക്കൂരിയല്ലടാ.
ഒറ്റ മഞ്ഞക്കുരി, നാല്, മൂന്ന് കുറുവ, ഒരു മുള്ളൻകൊണ്ണി, ഒരു മഞ്ഞക്കൂരി, ഒരു നല്ല കോല, ഒരു പുല്ലൻ, രണ്ട് വാഹ. അതാണ് ഇന്നത്തെ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ മീൻ ഇത്രേ ഉള്ളൂ. അപ്പം നമ്മുടെ അധ്വാനം മോശമായിരുന്നു ഇന്നത്തെ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഫോളോ ചെയ്ത് കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നിടം വരെ ടാറ്റ, ബൈ ബൈ.